ആരോ നായികയും കാത്തു നിൽക്കുന്ന പോലെയാണ്. ചായ.
ഹായ് മാം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
എന്റെ മോനെ, ഇതൊക്കെയല്ലേ കാണേണ്ടത്?
അതെയോ?
ആ, ഇങ്ങനത്തെ പടങ്ങളൊക്കെയാണ് വാസ്തവത്തിൽ കാണേണ്ടത്. സത്യം പറയാം, ഞാൻ 100% ഇമാതിരി പടങ്ങളോട് വലിയ ഇഷ്ടവും ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യം ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ പറയും. കാരണം ഇത് കാണണം. കാരണം ഇപ്പം ഞാനിപ്പോൾ അകത്ത് പറഞ്ഞതാ. കാരണം നമ്മളെ പഹൽഗാമിൽ മരിച്ചുപോയ വലിയ മനുഷ്യനുണ്ടല്ലോ, രാമചന്ദ്രൻ സാറിൻ്റെ മകള് ഫ്യൂണറലിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ എന്തെല്ലാം കേട്ടു, ആര് കത്തിക്കും ആര് പോകും ഇങ്ങനെ. അതാണ് ഒരുപാട് സന്ദേശങ്ങളുണ്ട് ഈ പടത്തിനകത്ത്. ഒരു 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 നാട്ടിലൊരു നാട്ടുപുറത്ത് ഒരു കാര്യം നടക്കുമ്പോൾ അഭിപ്രായം പറയാൻ 100 പേരാ, 10 പൈസ ചിലവില്ലാത്തൊരു കാര്യമാണല്ലേ അഭിപ്രായം പറഞ്ഞ് ഉപദേശിക്കലും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അവസാനം സഹികെട്ട് ഒരു മനുഷ്യൻ അയാളുടെ മനുഷ്യനായിട്ടുള്ള അവതാരമൊക്കെ വെളിയിലേക്ക് കൊണ്ടുവരിക, മറ്റുള്ളവരുടെ അടിമപ്പണിയെല്ലാം ഉപേക്ഷിച്ച്. ഇതൊക്കെ കുട്ടികളെ കാണിക്കണം. കാണിച്ചിട്ട് ഇങ്ങനെ വേണം കുഞ്ഞുങ്ങൾ വളരാൻ, പ്രതികരിക്കുക, പ്രതികരണശേഷിയുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ അടുത്ത തലമുറയെ വാർത്തെടുക്കുക. നിങ്ങൾക്ക് എല്ലാം അതിനകത്ത് പങ്കുണ്ട്. ഇതുകൊണ്ട് നിന്നാൽ പോരാ, പറയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അതെ, നല്ല പടം. പിന്നെ ഈ പടം എടുത്ത ശില്പികളെയൊക്കെ അറിയാമല്ലോ, അവരതിനെക്കാട്ടി മിടുക്കരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ തന്നെ ഞാൻ പറയും, വിപിനെ എനിക്ക് സംവിധായകനെ അറിയാമെങ്കിൽ വിപിൻ ദാസിനെ എനിക്ക് നേരത്തെ അറിയാം. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു വ്യത്യസ്തമായ ഒരു പടങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. നമുക്ക് വ്യത്യസ്തതയാണ് ഇനിയും വേണ്ടത്. സ്ഥിരം ട്രാക്കൊക്കെ മാറ്റി വ്യത്യസ്തമായ കഥകളും ആ കഥയിലൂടെ നമ്മൾ പറയുന്ന കാര്യങ്ങളും അതിലൂടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളും ഇതൊക്കെ വലിയ വിലയുണ്ട്. കളിതമാശല്ല, സിനിമ എന്നും പറഞ്ഞ് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കാനും ഒക്കത്തില്ല. അപ്പം അതുകൊണ്ട് വലിയ
ഈ
ഒരു
സന്തോഷം.
ഒരു
മരണവീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പടം മുന്നോട്ട് പോണേ.
ആ അതെ,
അത് ഇതിനു മുമ്പ് EMI എന്ന് പറഞ്ഞ സിനിമ ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ വ്യസന സമേതം നമുക്ക് അത് ഇച്ചിരൂടെ കൂടുതൽ എൻകറേജിങ് ആണ്, കൊമേഴ്ഷ്യലാന്ന്.
അല്ല, തീർച്ചയായിട്ടും അതെ. കാരണം ഇത് വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നെങ്കിലും ഈ വ്യസനത്തിനല്ല അതിനകത്ത് ഊന്നല്. ഒരാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, അതിലൂടെ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ തുറന്നു കാട്ടുകയാണ്. കുറേ ആയി ഉപദേശവും അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉള്ള ആൾക്കാരുടെ ഈ ശല്യം. ഞാനതാ പറഞ്ഞേ, കാരണം ഇതിനകത്ത് എത്ര കഥാപാത്രങ്ങൾ വന്നുപോയി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ബാൻഡ് വായിക്കുന്ന ഒരു കുട്ടിയുടെ മുഖം പോലും നമുക്ക് ഓർമ്മയുണ്ട്. അതാണ് ക്യാരക്ടറൈസേഷൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു എത്ര സീനുണ്ടെന്നുള്ളതല്ല, അങ്ങനെ ഒരു 4 സീനേ ഉള്ളെങ്കിലും ആ ക്യാരക്ടർ നമ്മൾ പടം കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞാൽ it's A great achievement. തീർച്ചയായിട്ടും അത് എല്ലാവരും അസലായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നന്നായിട്ട്.
നമുക്ക് ഈ 18 കൊല്ലം മുമ്പിറങ്ങിയ ചോട്ടാ മുംബൈ ഇപ്പൊ തകർത്തോടുവാണ്. അതിനുശേഷം ഇറങ്ങിയ ഈ പടം ഇപ്പം നല്ല അഭിപ്രായം നേടുന്നത് വലിയൊരു നേട്ടമല്ലേ?
തീർച്ചയായിട്ടും 18 വർഷം മുമ്പ് എടുത്ത ചോട്ടാ മുംബൈ മാത്രമല്ലല്ലോ, എത്രയോ പടങ്ങൾ ഓടിയിട്ടുണ്ട്. തനിയാവർത്തനം ഓടിയിട്ടില്ലേ, ചെമ്മീൻ മുതൽ ഓടുന്നില്ലേ? അതെ, മോക്ക് വയസ്സ് അത്ര ആയോണ്ടാ മോള് ചോട്ടാ മുംബൈ കൊണ്ട് പരിചയം.
അല്ലല്ല, അമ്മയുടെ
മാഡം, ഇപ്പൊ കോമഡി ഭയങ്കര
ഞാൻ അഭിനയിച്ചത് ഞാൻ തീർച്ചയായിട്ടും അതെ.
ആ അത് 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 വലിയൊരു നേട്ടമല്ലേന്ന് ഒരേ സമയം ഇങ്ങനെ.
അല്ല, തീർച്ചയായിട്ടും എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്റെ മക്കളടക്കമുള്ള തലമുറയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു ദൈവം തന്ന വരദാനമായിട്ട് ഞാൻ കാണുകയാണ്.
മാഡം, കോമഡി പടം ഭയങ്കരമായിട്ട് മലയാളികൾക്ക് മിസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ആ
അതിൽ നിന്നൊരു റിക്കവർ കൊടുക്കാൻ വ്യസന സമേതം എന്ന സിനിമയ്ക്ക് സാധിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. അത് വെറുതെ ചിരിച്ച് തള്ളേണ്ട കോമഡിയല്ല. ആ ചിരിയിലൂടെ കാര്യങ്ങളിലൂടെ ഒരു വലിയ സന്ദേശം കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ വെറുതെ കടകടകടാന്ന് നമുക്ക് ഒരു ചിലപ്പോൾ ചില പടം കണ്ടിട്ടില്ല കണ്ടിട്ട് ഓ വളിപ്പാ എന്ന് പറയുന്ന എളുപ്പത്തിലൊരു വാചകത്തിലൊക്കെ പറയും. അത് വേറെ, ഇതല്ല കേട്ടോ. ഇതിനകത്ത് ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഈ സിനിമ എന്നൊക്കെ പറയുന്നത് ഇങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് ആയിരിക്കണം. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അടുത്ത തലമുറയെ കൊണ്ടുപോയി നമ്മളൊരു പടം കാണിക്കുമ്പം അതിനകത്ത് ആ കുട്ടികൾക്ക് പലതും മനസ്സിലാവണം. ഓ, അയാളെ ഇട്ടുപെടുത്തിയ പാട് എന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അത് ആ ക്യാരക്ടറിന്റെ വിജയമാണ് അല്ലേ? അവസാനം അത് ഈ പറഞ്ഞിട്ട് നല്ലൊരു പടം.
മാഡം,
എല്ലാ ക്രെഡിറ്റും വിപിൻ ദാസാ കേട്ടോണ്ടിരിക്കുകയാണ്.
അതുപോലെ പഴയ സിനിമകളിലെ സംഭാഷണങ്ങളും ഇപ്പോഴത്തെ സിനിമകളിലെ സംഭാഷണങ്ങളും തമ്മിൽ മാഡം രണ്ടിലും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വ്യത്യാസമുണ്ട്.
ആ
കാരണം ഇരകൾ എന്ന സിനിമകളിൽ ഒരു സീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുഖേട്ടൻ്റെ ഒക്കെ സീൻ അത്രയും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും.
അല്ല അല്ല, ശരിയാണ്. അത് പഴയ സിനിമകളിൽ ഡയലോഗെന്ന് പറയുന്നത് ഇങ്ങനെ ഹീറോ ഇന്ന സ്റ്റൈലിൽ സംസാരിക്കണം, ഹീറോയിൻ ഇന്ന സ്റ്റൈൽ. അതാണ് ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ വ്യത്യാസം. അതാണ് ഇവിടെ ഹീറോയും ഹീറോയിനും അപ്പൂപ്പനും അമ്മൂമ്മയും ഒന്നും അല്ല പ്രശ്നം, ഇവിടെ കഥാപാത്രമാണ് പ്രശ്നം. അങ്ങനത്തെ സിനിമകൾ ഇപ്പോൾ വളരെ കുറവാണ്,
ഒരു ശ്രീനിയേട്ടൻ പിന്നെ ശ്യാം പുഷ്കറിന് ശേഷം അങ്ങനെ അത്രയും പവർഫുള്ളായിട്ട് റൈറ്റേഴ്സ് കുറവാണെന്ന് തോന്നുന്നുണ്ട്.
വളരെ കുറവാണ്. പണ്ട് അതെന്താണെന്നറിയാമോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നോവലുകളിനെ ബേസ് ചെയ്തിട്ടാണ് കഥകൾ വരുന്നതൊക്കെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നല്ല ചെറുകഥകളുണ്ടാക്കി അതിനെ ഡെവലപ്പ് ചെയ്ത് സ്ക്രീൻ പ്ലേ ഉണ്ടാക്കി. ഇപ്പോൾ നമ്മൾ എഴുതി തുടങ്ങുമ്പം മാർക്കറ്റിങ്ങിനായിട്ട് എന്ന് പറയുന്നൊരു വലിയ തലവേദന ഇടയ്ക്ക് വരും. ഇന്ന ഹീറോ ഇങ്ങനെ 3 ഫൈറ്റ് വേണം, ഇന്ന ആളിങ്ങനെ ചെയ്യണം, അതൊന്നുമില്ലാതെ ചെയ്ത പടങ്ങൾ ഇതുപോലുണ്ട്.
ആ,
അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് ഇനിയുള്ള കാലമെങ്കിലും ഈ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം എന്ന് പറയുന്നത് ജനത്തിന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കൺവേ ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ എന്താണെന്നറിയോ, അങ്ങനെ സിനിമ എടുത്തില്ലെങ്കിൽ സിനിമ വീട്ടിലേക്ക് പോകും. അത് വരണം, ഉണ്ടാവാതെ നോക്കണം.
ഈ
thank you madam.
ഡയറക്ടറും അജിത്തേട്ടനുണ്ട്, ഒരു രണ്ട് വാക്ക്.
സിനിമയിൽ പ്രഷർ വാഷർ ഇട്ട് അടിച്ച ആളുണ്ടല്ലോ, ആളിനെ മനസ്സിലായോ?
ആ
ഇവിടെ പ്രഷർ വാഷർ ഇട്ട് അടിച്ച ആള് അവസാനം കാശിയിൽ പോകുന്ന.
അയ്യോ, അത് കൊള്ളാം, കാശി പോയതാ.
അപ്പൊ അത്രയും ഡീപ്പാണ് ക്യാരക്ടേഴ്സ്.
അതാ, അല്ല ഞാൻ എല്ലാവരുടെ കാര്യം പറഞ്ഞു. ഇവർ രണ്ടുപേരും പെയിന്റേഴ്സ് വരുന്നുണ്ട്. അല്ലാതെ എത്ര ഞാൻ പറയില്ലേ, ഈ അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്ന കുറേ പെണ്ണുങ്ങൾ എല്ലാവരും നന്നായിട്ട് സംസാരിച്ചിരിക്കില്ലേ, ആരെയും അതിനകത്ത് മറക്കുന്നത്? പോലീസ് ഇൻസ്പെക്ടറുടെ നമ്പർ കൊടുത്ത് വിളിച്ചാൽ മതി എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ അതിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ക്യാരക്ടർ വൈസ് ആ ക്യാരക്ടറൈസേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു സിനിമയെ സംബന്ധിച്ച് വലിയ ഘടകങ്ങളാണ്. അതിനിച്ചിരി മെനക്കെടണം, എളുപ്പത്തിൽ പറ്റത്തില്ല.
അതെ, നമുക്ക് ഡയറക്ടർ സോറി
ഈ OTT ചെറിയ സിനിമകൾക്ക് ഭീഷണിയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്താ മോനെ?
ഡയറക്ടറിലേക്ക് പോവാം.
OTTയിലൊക്കെ സിനിമ വരുന്നത്, ഈ ചെറിയ സിനിമകൾ കാണാൻ ഫാമിലി ആയിട്ട് വരുന്നത് ബാധിക്കുന്നില്ലേ?
ആ
അപ്പോൾ അതൊരു സിനിമയ്ക്ക് ഭീഷണിയാവുന്നുണ്ടോ?
ഏത്?
OTTയിൽ.